LPUPയുടെ വെക്കേഷൻ ബാച്ച് തുടങ്ങിയിട്ട് ഇന്ന് 30-ാമത്തെ ദിവസമായി. അപ്പോൾ നോക്കിക്കേ, ഞങ്ങളുടെ സിലബസിൽ ഇങ്ങനെ വരച്ച് വരച്ചാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. കാരണം എന്തെന്നറിയാമോ, നമ്മുടെ ഏറ്റവും പ്രയാസമുള്ള വിഷയമായിട്ടുള്ള സയൻസ്, ആദ്യം സയൻസ് തീർത്തു കൊടുക്കണമെന്നായിരുന്നു നമ്മളുടെ നിബന്ധന എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ സയൻസ് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ആർക്കും ഒന്നും അറിയില്ല. അതുകൊണ്ട് സയൻസിലെ ഫിസിക്സ് പഠിപ്പിച്ചപ്പം ഭയങ്കര സംശയങ്ങളാണ്, കെമിസ്ട്രിയിലും അതുതന്നെയാണ്. പക്ഷേ അതൊന്നും CCക്കൊരു പ്രശ്നമൊന്നുമല്ല. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ക്ലാസ്സായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇംഗ്ലീഷും കണക്കും സൈക്കോളജിയും ഒക്കെ ഇപ്പോൾ ഒരു 30 ദിവസമായപ്പം കുറച്ചൊക്കെ കാര്യങ്ങൾ അവരിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. പരീക്ഷകളിൽ 10 മാർക്കിൽ താഴെയൊക്കെ നിന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഒരു 30 മാർക്കിലേക്കൊക്കെ കയറി വന്നിരിക്കുന്നു. പക്ഷേ ഇനി 70 ദിവസമുണ്ട്. 70 ദിവസം കഴിയുമ്പം കഥ മാറും. കാരണം ആ മാർക്ക് ഞങ്ങൾ എന്തായാലും 60ഉം 65ഉം ഒക്കെ ആ സമയത്തേക്ക് എത്തിക്കും. പിന്നീട് നല്ല റാപ്പിഡ് റിവിഷനൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് റാങ്ക് ലിസ്റ്റിൻ്റെ ഫ്രണ്ട് പേജിൽ നിങ്ങളുണ്ടാകും. ഇതാണ് നമുക്ക് പറയാനുള്ളത്. നന്നായിട്ട് പഠിക്കാം, ഒരുമിച്ച് പഠിക്കാം, നല്ല റാങ്ക് നേടാം. അപ്പോൾ ഈ ക്ലാസ് കണ്ടല്ലോ, ഇതുപോലെ തന്നെ പുതിയ ക്ലാസ് CCയുടെ വരികയാണ്. LPUP crash course 90 ദിവസം മാത്രം എടുക്കുന്ന എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന പ്രയോറിറ്റി കൊടുത്ത് നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങ് പോന്നോളൂ, പഠിക്കാൻ ആഗ്രഹമുള്ളവർ വന്നോളൂ. നമുക്ക് റിസൾട്ട് നേടാം, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാം, സർക്കാർ ജോലി ഉറപ്പിക്കാം.